Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്നത്തെ ദിവസം ദൈവം നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഇരുത്തിയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു പിക്ചർ എന്ന് പറയുന്നത്, നമ്മുടെ യേശു കർത്താവ് 5 അപ്പവും 2 മീൻ വർദ്ധിപ്പിച്ച സമയത്ത് പന്തി പന്തിയായിട്ട് ആളുകളെ ഇരുത്തി അല്ലേ? എന്നിട്ട് അവരുടെ നടുവിലാണ് ശിഷ്യന്മാർ അവർക്ക് വേണ്ടി വിളമ്പിക്കൊടുത്തത്. ഇതുപോലെ കർത്താവിൻ്റെ ഒരു ഭക്ഷണശാലയ്ക്കകത്ത് നമ്മളിങ്ങനെ പന്തി പന്തിയായിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. കർത്താവിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള ഞങ്ങളിൽ പല ആളുകൾ അത് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ അപ്പം വർദ്ധിപ്പിച്ചിരിക്കുന്നതും ഈ അപ്പത്തിൻ്റെ പിറകിലുള്ള സ്രോതസ് എന്ന് പറയുന്നതും എല്ലാം യേശു കർത്താവാണ്. എത്ര പേർ ചേർത്തൊരു ഹല്ലേലൂയ പറയും? കർത്താവ് അതിനു വേണ്ടിയിട്ട് നിങ്ങളെ ഓരോരുത്തരെയും ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ വചനം അത് നിങ്ങളുടെ വിശപ്പിനെ മാത്രമല്ല, നിങ്ങളുടെ എന്താ പറയുക, ബൈബിളിൽ പറയുന്നത് അവൻ്റെ അണ്ണാക്കിന് എന്താ പറയുക മാധുര്യം എന്നൊക്കെ പറയുന്ന പോലെ ജീവിതത്തിൽ അതൊരു വലിയ മാധുര്യവും കൂടെ ആയി തീരട്ടെ, ആത്മീയ വിശപ്പ് തീർക്കുന്നതിനോടൊപ്പം എന്നുകൂടെ ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ നമ്മുടെ ഒരു കീ സ്പോൺസർ പാടിവട്ടം അവിടെ നിന്ന് ആനി റെജിയാണ്. Thank you sister Annie Reji. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. തലമുറകളെ ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന രണ്ടു പേർക്കും ദൈവികമായ ആരോഗ്യവും ദൈവിക സംരക്ഷണം ഉണ്ടാകുവാൻ കർത്താവിൻ്റെ കൃപയുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവ്. അടുത്തൊരു കോ സ്പോൺസറാണ് ചെന്നിത്തലയിൽ നിന്ന് സിബിയാണ് അടുത്ത co sponsor. Thank you brother Sibi. മകൻ ആൽബിൻ ജോസിന് 10ാം ക്ലാസ്സിൽ ലഭിച്ച വിജയത്തിനുള്ള നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. കർത്താവ് ധാരാളമായിട്ട് ആൽവിനെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. മകന് +1 വീടിനടുത്തുള്ള സ്കൂളിൽ അഡ്മിഷൻ ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒപ്പം സിബിക്ക് വിദേശത്ത് അനുഗ്രഹിക്കപ്പെട്ട ഒരു ജോലി ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ കർത്താവെ, അങ്ങയുടെ കൃപ അങ്ങ് പകർന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ ഇന്നത്തെ വചന സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലുകൾ, അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഇന്ന് നമ്മളൊരു പുതിയ സന്ദേശ പരമ്പര ആരംഭിക്കുകയാണ്. Holiness, the holiness of God എന്ന് വേണമെങ്കിൽ പറയാം. വിശുദ്ധിയെക്കുറിച്ചുള്ളൊരു പരമ്പരയാണ്. Of course it is about the holiness of God. അപ്പോൾ തന്നെ നമ്മളുമായി കണക്റ്റഡ് ആയതുകൊണ്ട് ദൈവത്തിൻ്റെ വിശുദ്ധി നമുക്കും ആപ്ലിക്കബിളാണ്.
സോ ഇങ്ങനെയുള്ള ഈ ഹോളിനെസ് എന്നൊക്കെ പറയുന്ന ടോപ്പിക്സ് സാധാരണ അത്ര അപ്പീലിംഗ് അല്ല. ഒത്തിരി പേർക്കും അത് വലിയ താല്പര്യമൊന്നും കാണണമെന്നില്ല, I know. എങ്കിലും ഒരു ദൈവത്തിൻ്റെ ഭൃത്യൻ എന്ന നിലയിൽ, ശുശ്രൂഷകൻ എന്ന നിലയിൽ, it is my responsibility to teach also on holiness. ജനങ്ങൾക്കെപ്പോഴും appealing ആകുന്നത് ബ്ലെസ്സിങ്സും അല്ലെങ്കിൽ നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവും, ദൈവ അഭിഷേകം, ഇങ്ങനെയുള്ള ടോപ്പിക്സാണ് വളരെയധികം വ്യൂവർഷിപ്പ് ഉള്ളതും ഒത്തിരി പേർക്ക് കേൾക്കാൻ ഇഷ്ടമുള്ളതും. വിശുദ്ധിയെക്കുറിച്ച് പറയുന്നത് പോലും ചിലർക്ക് ഇഷ്ടമല്ല. But in the Bible there is a very important teaching about holiness. നമുക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ അതൊന്ന് ചിന്തിച്ച് നോക്കാം. The word holy or related forms, different forms of holy are used 527 times in the Bible. ഏകദേശം 527ഓളം പ്രാവശ്യം വിശുദ്ധിയോ അല്ലെങ്കിൽ വിശുദ്ധിയോട് ബന്ധപ്പെട്ട പദങ്ങളോ അതിൻ്റെ സിനോണിമസ് ആയിട്ടുള്ള പദങ്ങൾ വചനത്തിലുണ്ട്. അതിൻ്റെ അർത്ഥം അത്രത്തോളം 500 പ്രാവശ്യം ഒരേ വേർഡ് റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഗ്രാവിറ്റി നമുക്ക് മനസ്സിലാവും. അത്രത്തോളം ഇമ്പോർട്ടൻസ് ദൈവം ഹോളിനെസ്സിന് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഈ ദിവസങ്ങളിൽ പറയാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ ഹോളിനെസ് അല്ല, ദൈവത്തിൻ്റെ ഹോളിനെസ്, മനുഷ്യരുടെ ഹോളിനെസ് അല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധി. അതിൽ നിന്നും നമുക്ക് കിട്ടുന്നതും അത് നമുക്ക് ചിന്തിക്കാം. A deep desire to live in holiness is an indication that you are climbing the mountain of God. ദൈവത്തിൻ്റെ പർവ്വതം കയറിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ് വിശുദ്ധിക്ക് വേണ്ടിയിട്ടുള്ള ഭയങ്കരമായ ഒരാഗ്രഹം. എനിക്ക് വിശുദ്ധിയിൽ ജീവിക്കണം, എനിക്ക് പാപത്തിൽ ജീവിക്കണ്ട, എനിക്ക് അഴുക്കിൽ ജീവിക്കണ്ട, ഈ ലോകത്തിൻ്റെ മാലിന്യങ്ങൾ എനിക്ക് വേണ്ട, എനിക്ക് ദൈവിക വിശുദ്ധിയിൽ ജീവിക്കണം, വിശുദ്ധിയിൽ വളരണം. അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഇത് കേൾക്കുന്ന ആരുടെയെങ്കിലും അകത്തുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം you are climbing the mountain of God. അതിൻ്റെ ചില വചനങ്ങൾ തരാം. Psalm 24:3 and 4. അതിൽ കാണുന്നത് who may ascend the mountain of the Lord. എൻ്റെ malayalam നിങ്ങൾക്ക് സ്ക്രീനിൽ വായിക്കാൻ കഴിയും. Who may stand in his holy place? The one who has clean hands and a pure heart, who does not trust in an idol or swear by a false god. ദൈവത്തിൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ കയറും ആണ് ചോദ്യം. Who may stand in his holy place? അവൻ്റെ വിശുദ്ധ സ്ഥലത്ത് ആർ കയറി നിൽക്കും?
നാലാം വചനത്തിൽ പറയുന്നത് the one who has clean hands, വൃത്തിയുള്ള കൈ വെടിപ്പുള്ളവൻ, ആൻഡ് എ പ്യുവർ ഹാർട്ട്, ഹൃദയത്തിൽ നിർമ്മലതയുള്ള ഒരു വ്യക്തി. അങ്ങനെയുള്ളവർ മാത്രമേ ദൈവത്തിൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ കയറുകയുള്ളൂ. അതിനുശേഷം പറയുന്നത് who does not trust in an idol. ഉടനെ അത് കണക്ട് ചെയ്യുന്നത് വിഗ്രഹങ്ങളോടാണ്. Who does not trust in an idol, ഒരു വിഗ്രഹത്തിൽ വിശ്വസിക്കാത്തവൻ. അപ്പോൾ ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോകുന്ന ഒന്നാണ് വിഗ്രഹങ്ങളുടെ മുമ്പിൽ വണങ്ങുന്നതും വിഗ്രഹാരാധനയും വിഗ്രഹങ്ങളുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നതും. Or swear by a false god, ഒരു വ്യാജ ദൈവത്തിൻ്റെ നാമത്തിൽ ആണയിടുകയോ ശപഥം ചെയ്യുകയോ ചെയ്യുന്നത് ദൈവത്തിന് വെറുപ്പാണ്. സോ ദൈവം അബോമിനേഷനായി അങ്ങേയറ്റം വെറുക്കുന്നതായി കാണുന്ന ചില കാര്യങ്ങളാണ് ദൈവത്തിൻ്റെ വിശുദ്ധിയോടുള്ള കണക്ഷനിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഡ്യൂട്രോണമി 7:6 and 7 നോക്കാം. ആവർത്തന പുസ്തകം 7-ാം അധ്യായം 6 മുതൽ 9 വരെ. അതിൽ ആറാമത്തെ വചനം ആദ്യം നമുക്ക് നോക്കാം. For you are a people holy to the Lord your God. The Lord your God has chosen you out of all the peoples on the face of the earth to be his people, his treasured possession. അവിടെ പറയുന്നത് you are a people holy to the Lord. ദൈവത്തിന് വിശുദ്ധമായ ഒരു ജനമാകുന്നു നിങ്ങൾ. അപ്പോൾ ദൈവം വിശുദ്ധനാണ്, ദൈവത്തിൻ്റെ വിശുദ്ധ പർവ്വതമുണ്ട്. അതിൻ്റെ അർത്ഥം we can climb different levels of holiness. ഞാൻ വിശ്വാസത്തിൽ വന്ന ആദ്യ നാളുകളിൽ ഒരുപക്ഷെ ഒരു 35-ലധികം വർഷങ്ങൾക്ക് മുൻപ് ഒരു ദിവസം പരിശുദ്ധാത്മാവിനോട് ഒരു വ്യക്തിയിലൂടെ, ഒരു പ്രവാചക ശുശ്രൂഷയുള്ള ഒരു വ്യക്തിയിലൂടെ സംസാരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, വിശുദ്ധിയുടെ പല പടികൾ കയറാനാണ് ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നത്. സൂര്യനെ പോലെ നിർമ്മലനാകാൻ ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വിളി it is a holy call. അത് എന്നോട് മാത്രമുള്ള ഒരു സന്ദേശമായി കണക്കാക്കരുത്. നമ്മെ എല്ലാവരെയും ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന വിശുദ്ധിയുടെ പടികൾ കയറുക എന്നുള്ളതാണ്. സോ വിശുദ്ധിയുടെ ലെവലുകൾ നമുക്ക് കയറാൻ കഴിയും. നമ്മളാരും വിശുദ്ധരല്ല, ദൈവമാണ് വിശുദ്ധൻ. നമുക്ക് ദൈവം തന്ന വിശുദ്ധിയേ ഉള്ളൂ. അപ്പോൾ തന്നെ പ്രാക്ടിക്കൽ ഹോളിനെസ് എന്നൊന്നുണ്ട്, ഇമ്പ്യൂട്ടഡ് ഹോളിനെസ് ഉണ്ട്. യേശുവിൻ്റെ വിശുദ്ധി നമുക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ there is something called practical holiness, പ്രായോഗികമായ വിശുദ്ധി. അത് നമ്മൾ ശ്രദ്ധിക്കണം.
So the Lord your God has chosen you out of all the peoples on the face of the earth to be his people, his treasured possession. അപ്പോൾ ദൈവം ലോകത്തിലുള്ള സകല ജനതകളിൽ നിന്ന് നിങ്ങളെ തൻ്റെ ജനമായി വിളിച്ചിരിക്കുന്നു. തൻ്റെ ജനം എന്താണ്? Holy people. Holy God has holy people. വിശുദ്ധനായ ദൈവം വിശുദ്ധിയുള്ള ഒരു ജനതയെയാണ് തനിക്ക് വേണ്ടി വേർതിരിക്കുന്നത്. അത് പഴയ നിയമത്തിലായാലും പുതിയ നിയമത്തിലായാലും ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് വിശുദ്ധ ജനമായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ പുതിയ നിയമത്തിലെ റെഫറൻസസിലേക്കൊക്കെ നമ്മൾ പോകും. അതിനു മുമ്പ് Joshua chapter 3 verse number 5, യോശുവയുടെ പുസ്തകം 3:5, അതിൽ വായിക്കുന്നത്, And Joshua said to the people, sanctify yourselves, for tomorrow the Lord will do wonders among you. ഇന്ന് നിങ്ങളെ തന്നെ വിശുദ്ധീകരിപ്പിൻ. ജനങ്ങളോട് പറയാം, ഇന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക. For tomorrow the Lord will do wonders among you. നാളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ഇതിലൊരു സന്ദേശം നമുക്കെല്ലാവർക്കും ഉണ്ട്. If you can sanctify ourselves today, God will do wonders for us tomorrow. ഇന്ന് ഇക്കാലത്ത് നാം ദൈവത്തിനായി നമ്മെ തന്നെ വിശുദ്ധീകരിക്കുമെങ്കിൽ ദൈവം നാളെകളിൽ നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. സോ നമ്മൾ വിശുദ്ധരാകാൻ തീരുമാനിച്ചാൽ, വിശുദ്ധിയിൽ ജീവിക്കാൻ തീരുമാനിച്ചാൽ, wonders are waiting for us. വലിയ അത്ഭുതങ്ങൾ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. So holiness is a preparation for the wonders of God. ഒന്നുകൂടി പറയാം, വിശുദ്ധി ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കമാണ്. അതൊന്ന് കമൻറ്റ് സെക്ഷനിൽ ആരെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? ഇന്ന് നമ്മെ വിശുദ്ധീകരിക്കുന്നത് നാളെ നാം കാണേണ്ട അത്ഭുതങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ വിശുദ്ധീകരിക്കുന്നത്, ഇന്ന് നമ്മൾ വിശുദ്ധീകരിക്കുന്നത് നാളെ നമുക്ക് അത്ഭുതങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. പഴയ നിയമത്തിൽ ദൈവം വസിക്കുവാനായി ആദ്യമായി ഉണ്ടാക്കപ്പെട്ടത് സഞ്ചരിക്കുന്ന ഒരു കൂടാരമാണ്. അതിനെ അവർ വിളിച്ചുകൊണ്ടിരുന്നത് ടാബർനാക്കിൾ അല്ലെങ്കിൽ സമാഗമന കൂടാരം എന്നാണ്. അതിൻ്റെ എല്ലാ പാർട്സും അസംബ്ലി ചെയ്യുകയും അതിനെ ഡിറ്റാച്ച് ചെയ്യുകയും ചെയ്യുക. എന്നിട്ട് അത് അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് ചെയ്ത് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി സെറ്റപ്പ് ചെയ്യുക. അതുകൊണ്ട് ഞാൻ ചില സമയത്ത് ഇങ്ങനെ പറയാറുണ്ട്, ഈ ചരിത്രത്തിലെ ആദ്യത്തെ ദേവാലയവും അവസാനത്തെ ദേവാലയവും മൊബൈലാണ്. ആദ്യത്തെ ദേവാലയമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത് ടാബർനാക്കിൾ അല്ലെങ്കിൽ സമാഗമന കൂടാരം. അത് ഒരു സ്ഥലത്തു നിന്നും മറ്റു സ്ഥലത്തേക്ക് മൂവബിളാണ്. അതുപോലെ തന്നെ ഇക്കാലത്ത് നമ്മുടെ ശരീരങ്ങളാണ് ദൈവത്തിൻ്റെ ദേവാലയം. അതിനും മൊബിലിറ്റി ഉണ്ട്. നമുക്ക് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് പോകാം. സോ ഈ ടാബർനാക്കിൾ, പഴയ നിയമത്തിലെ ടാബർനാക്കിളിൽ ഒത്തിരി വട്ട ടാബർനാക്കിളിനെ കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പല ദിവസങ്ങളിലായി ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഈ മോർണിംഗ് ഗ്ലോറി എപ്പിസോഡുകളിൽ തന്നെ നിങ്ങൾക്ക് അത് സെർച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. അതിൻ്റെ ഓരോ പാർട്സും ഓരോ ഭാഗങ്ങളൊക്കെ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട് അതിൻ്റെ ചിത്രങ്ങളോടൊപ്പം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സമാഗമന കൂടാരത്തിന് 3 സെക്ഷനുകളുണ്ട്. ആദ്യത്തേത് ഒരു ഓപ്പൺ സ്പേസാണ്, റൂഫില്ല. അതിനെ വിളിക്കുന്നത് പ്രാകാരം അല്ലെങ്കിൽ ഔട്ടർ കോർട്ട് എന്നാണ്, പ്രാകാരം. സോ അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു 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 ഫെൻസിങ്ങിനകത്ത് വരുന്നൊരു ഏരിയ എന്ന് മാത്രമേ ഉള്ളൂ. നേരെ ആകാശം കാണാം, അതിന് മേൽക്കൂരയില്ല. അവിടെ സർവ്വജനങ്ങൾക്കും വരാം. അവിടെയാണ് യാഗം കഴിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അടുത്ത ഫേസിലേക്ക് പോകുമ്പോൾ അതിനെ നമ്മൾ വിളിക്കുന്ന ഹോളി പ്ലേസ് എന്നാണ്, വിശുദ്ധ സ്ഥലം. അവിടെ പുരോഹിതന്മാർ മാത്രമേ അവിടെ പ്രവേശിക്കൂ. ഓക്കെ, അപ്പോൾ വിശുദ്ധിയുടെ അടുത്തൊരു ലെവലിലേക്കാണ് അവിടെ കയറുന്നത്. മറ്റേത് സാധാരണ എല്ലാവർക്കും പ്രവേശിക്കാം. പാപികളായിട്ടുള്ളവർക്കും വിശുദ്ധിയിൽ ജീവിക്കുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാം പെരുമാറാനുള്ളൊരു സ്ഥലമാണ് ഔട്ടർ കോർട്ട്. എന്നാൽ അടുത്തത് കുറച്ചുകൂടി റെസ്ട്രിക്ഷനുണ്ട്. എല്ലാവർക്കും പ്രവേശനമില്ല, പുരോഹിതന്മാർക്ക് മാത്രം. പുരോഹിതന്മാർ എന്ന കാറ്റഗറിയിൽ പെടുന്നവർ മാത്രമേ രണ്ടാമത്തെ ഏരിയയിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. അതിനെ വിളിക്കുന്ന പേരാണ് ഹോളി പ്ലേസ്, വിശുദ്ധ സ്ഥലം. കണ്ടോ? അപ്പോൾ ആദ്യത്തേത് ഔട്ടർ കോർട്ടാണെങ്കിൽ അടുത്തതിനെ വിളിക്കുന്നത് ഹോളി പ്ലേസ് എന്നാണ്. പുരോഹിതന്മാരുടെ പ്രത്യേകത, അവർ ദൈവത്തിന് വേണ്ടി കോൺസെക്രേറ്റഡ് ആണ്, വേർതിരിക്കപ്പെട്ടവരാണ്. സാധാരണ ജനങ്ങൾ ജീവിക്കുന്നത് പോലെ അല്ല അവർ ജീവിക്കുന്നത്. ദൈവത്തോടടുത്ത്, ദൈവവചനത്തോടടുത്ത്, ആരാധനാക്രമങ്ങളോടും പ്രാർത്ഥനകളോടും അടുത്ത് ജീവിക്കുന്ന, വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു കാറ്റഗറി ഓഫ് പീപ്പിളാണ് പ്രീസ്റ്റ്. അടുത്തത് ഹോളി ഓഫ് ഹോളീസ്, അതിപരിശുദ്ധ സ്ഥലം. അവിടെ മഹാപുരോഹിതന് മാത്രമേ പ്രവേശനമുള്ളൂ, പക്ഷേ വർഷത്തിലൊരിക്കലേ ഉള്ളൂ. സോ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം, as you go from outside of the tabernacle to its interior, inside, holiness increases. അകത്തോട്ട് പോകുന്തോറും വിശുദ്ധി കൂടി വരികയാണ്. Not only that, number of people decreases and entry restricted.
അതിനനുസരിച്ച് ആളുകളുടെ എണ്ണം, അകത്തേക്ക് പ്രവേശിക്കപ്പെടുന്നവരുടെ നമ്പർ കുറയും. മാത്രമല്ല പ്രവേശനം നിയന്ത്രിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് നേരത്തെയും പറഞ്ഞത്, യഹോവയുടെ വിശുദ്ധ പർവ്വതത്തിൽ ആർ പ്രവേശിക്കും? ഈ വിശുദ്ധ പർവ്വതത്തിലേക്ക് കയറുന്നത് ആരാണ്? നേരത്തെ പറഞ്ഞു, കൈവെടിപ്പുള്ളവർ, ഹൃദയത്തിൽ വിശുദ്ധിയുള്ളവർ, അവർക്ക് മാത്രമേ അതിൻ്റെ മുകളിലേക്ക് കയറുവാൻ അനുവാദമുള്ളൂ. Why? Because God lives in unapproachable light. അടുത്തുകൂടാത്ത വെളിച്ചത്തിലാണ് ദൈവം വസിക്കുന്നത്. സോ എന്താണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? വിശുദ്ധിക്ക് പല നിലവാരങ്ങളുണ്ട്, വിശുദ്ധിക്ക് പല ലെവലുകളുണ്ട്. അതിൽ ക്ലൈംബ് ചെയ്യുവാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. പഴയ നിയമത്തിലായാലും പുതിയ നിയമത്തിലായാലും. ചില ആളുകൾ വിശ്വസിക്കുന്നത് രക്ഷിക്കപ്പെട്ട ആ സമയത്ത് തന്നെ നമ്മുടെ എല്ലാ പാപങ്ങളും കർത്താവ് മാറ്റി, അത് സത്യമാണ്. യേശു കർത്താവിൻ്റെ നീതി നമുക്ക് ലഭിച്ചു, സത്യമാണ്. ക്രിസ്തുവിൽ നമ്മൾ വിശുദ്ധരാണ്, അതും സത്യമാണ്. ഇംപ്യൂട്ടഡ് ഹോളിനെസ് എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ തന്നെ വെളിപാട് പുസ്തകം 22-ാം അധ്യായം അവസാന ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ വിശുദ്ധൻ തന്നെ ഇനിയും വിശുദ്ധീകരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. This is practical holiness. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യേണ്ട, ജോഷുവയോട് പറഞ്ഞത് നമ്മളിപ്പോൾ വായിച്ചു. ജോഷുവയോട് എന്താ പറഞ്ഞത്? ജോഷുവ ജനങ്ങളോട് പറയുന്നതാണ്, നിങ്ങൾ ജനങ്ങൾ ഇന്ന് നിങ്ങൾ വിശുദ്ധീകരിക്കും, നാളെ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. സോ സാങ്ക്ടിഫൈ your selves, നിങ്ങൾ തന്നെ ശുദ്ധീകരിക്കാനാണ് പറയുന്നത്. മറ്റു ചില വചനങ്ങൾ കൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോവുകയാണ്. കഴിയുന്നത്ര ആളുകൾ ഇത് കമൻറ്റ് ബോക്സിൽ ദയവായി ഒന്ന് ടൈപ്പ് ചെയ്തിടണം. ഒത്തിരി പേർക്കത് നാളുകളിൽ, കാരണം ഇത് ലൈവായി കാണുന്നവർ കൂടാതെ ഇതിൻ്റെ റീപ്ലേ ഇതിന് ശേഷം ഒരുപക്ഷെ വർഷങ്ങൾ പലരും വാച്ച് ചെയ്യും. പലരും എൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഓടിച്ചു നോക്കും. ആ സമയത്ത് അവർ കേൾക്കുന്നതെല്ലാം ടൈപ്പ് ചെയ്ത് കിട്ടുവാണെങ്കിൽ എത്ര നല്ലതാണ്. ലെവിറ്റിക്കസ് 11:44 ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ലേവ്യ പുസ്തകം 11:44, ഫാൻസി നമ്പർ 11:44. അതുപോലെ 1 Peter chapter 1 verse number 20, verse number 16, 1 പത്രോസ് 1:16. ഇതിൽ ഒരു ഡെക്ലറേഷൻ കാണാം, ഒരു ഉറക്കെയുള്ളൊരു പ്രഖ്യാപനമാണ്. I am holy, ഞാൻ വിശുദ്ധനാകുന്നു. ദൈവം പ്രഖ്യാപിക്കുകയാണ്, ഞാൻ വിശുദ്ധനാകുന്നു. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഗോഡ് is holy. ഉറക്കെ പറഞ്ഞേ, ഗോഡ് is holy. ഞാനിതിനെക്കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ I feel something in my spirit. Holiness is one of God's shared attributes. പല പ്രാവശ്യം ഞാനിത് മെസ്സേജുകളിൽ പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിന് ദൈവത്തിൻ്റെ ആട്രിബ്യൂട്ട്സ് അല്ലെങ്കിൽ ഗുണവിശേഷങ്ങൾ, ദൈവത്തിൻ്റെ പ്രത്യേകത, ക്യാരക്ടറിസ്റ്റിക്സ്, അത് രണ്ട് ടൈപ്പുണ്ട്. Shared attributes and unshared attributes, ഇങ്ങനെ രണ്ടെണ്ണം. ഷെയർഡ് ആട്രിബ്യൂട്ട്സ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുമായി നമ്മളുമായി പങ്കുവയ്ക്കുന്ന തരത്തിലുള്ള ഗുണങ്ങൾ. ചിലത് നമ്മളുമായി പങ്കുവയ്ക്കാൻ സാധ്യമല്ല. ഉദാഹരണം, ഒമ്നിപൊട്ടൻസ് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ സർവശക്തി, അത് നമ്മളുമായിട്ട് പങ്കുവയ്ക്കാൻ പറ്റുന്ന ഒന്നല്ല. സർവജ്ഞാനം നമ്മളുമായിട്ട് പങ്കുവയ്ക്കാൻ സാധ്യമല്ല, ഒമ്നീഷ്യൻസ് ഓഫ് ഗോഡ്. അതുപോലെ ഓംനി പ്രസൻസ് ഓഫ് ഗോഡ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സർവ്വസാന്നിധ്യം, ദൈവം എല്ലായിടത്തും ഉണ്ട്, നമുക്കങ്ങനെ ആകാൻ സാധ്യമല്ല. ഇങ്ങനെയുള്ളതൊന്നും ഷെയർഡ് ആട്രിബ്യൂട്ട്സ് അല്ല, അത് മറ്റുള്ള ആരുമായും പങ്കുവെക്കാൻ സാധ്യമല്ല. എന്ന് വെച്ചാൽ ഒരു ഏഞ്ചൽസിന്, ദൂതന്മാർക്കതില്ല, സാത്താനതില്ല, ദുരാത്മാക്കൾക്കതില്ല, ആത്മജീവികൾക്കൊന്നിനും അതില്ല. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, മൂന്ന് പേർക്ക് അല്ലെങ്കിൽ മൂന്ന് പേർ ചേർന്ന ഏകദൈവത്തിന് മാത്രമേ ഇത് ആ ഒരു ക്വാളിറ്റി ഉള്ളൂ. എന്നാൽ ദൈവത്തിൻ്റെ മറ്റ് ചില ക്വാളിറ്റീസ് നമ്മളുമായി പങ്കുവയ്ക്കുന്നു. അതിലൊന്നാണ് ഹോളിനെസ്. മറ്റൊന്ന് സ്നേഹം. ദൈവസ്നേഹമാണ്, നമുക്കും സ്നേഹം ഉള്ളവരാകാം. വിശ്വസ്തത പങ്കുവയ്ക്കപ്പെടുന്നു. ഇതുപോലെ ഒത്തിരി ഉണ്ട്. അതിലൊന്നാണ് holiness. Holiness is God's nature. God is holy. ദൈവം വിശുദ്ധനാകുന്നു എന്ന് പറയുമ്പോൾ the very essence of God has holiness. Holiness is God's nature. അത് ദൈവത്തിൻ്റെ ഒരു പ്രകൃതമാണ്. Then God himself, his place, his word, his spirit are all holy. ദൈവം വിശുദ്ധനാണ്. ദൈവം എവിടെയെങ്കിലും ഉപവിഷ്ടനായാൽ അവിടം വിശുദ്ധമായിരിക്കും. ദൈവത്തിൻ്റെ വചനം വിശുദ്ധമാണ്, ദൈവത്തിൻ്റെ ആത്മാവ് വിശുദ്ധമാണ്. ഇങ്ങനെ ദൈവമായി റിലേറ്റ് ചെയ്യുന്ന എല്ലാം വിശുദ്ധീകരിക്കപ്പെടും അല്ലെങ്കിൽ വിശുദ്ധമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, ലെവൽസ് ഓഫ് ഹോളിനെസ് ഉണ്ട് താനും. ഉദാഹരണത്തിന് ദൈവത്തിൻ്റെ ഗോഡ്സ് പ്ലേസ് എന്ന് പറയുമ്പോൾ it is heaven. The heaven is holy. പക്ഷെ ദൈവത്തോളം നിർമ്മലതയുണ്ടോ? നോ. കാരണം ഒരു ഭാഗത്ത് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ പറയുന്ന സ്വർഗം പോലും തൃക്കണ്ണിന് നിർമ്മലമല്ല. ദൈവവുമായി കമ്പയർ ചെയ്യുമ്പോൾ അതുപോലും നിർമ്മലമല്ല. ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഒന്നിനും ദൈവത്തോളം നിർമ്മലതയില്ല. So he has a unique holiness. റോമലേഖനം 1:4 Jesus was declared to be the Son of God through the Spirit of holiness. വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രനെന്ന് അവൻ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. യേശുവിനെ കുറിച്ച് പറയാം, ഹീസ് ഹോളി.
യേശു തന്നെ ഒരിക്കൽ ഇങ്ങനൊരു വാദം അല്ലെങ്കിൽ ഒരു ആർഗ്യുമെൻറ്റ് മുന്നിലേക്ക് വെച്ചു. Who can convince me of sin? എനിക്ക് ആർക്കെന്നെ പാപത്തെക്കുറിച്ച് ബോധം വരുത്താം? ആർക്കെങ്കിലും പാപത്തെക്കുറിച്ച് എനിക്ക് ബോധ്യം വരുത്താൻ കഴിയുമോ? എനിക്കൊരു കുറ്റബോധം ഉണ്ടാക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? എന്ന് വെച്ചാൽ ദൈവത്തിന് ഒരു കുറ്റബോധം ഒരിക്കലും ഉണ്ടാകേണ്ട ആവശ്യമില്ല. കാരണം ഹീസ് പെർഫെക്റ്റ്ലി ഹോളി. പരിപൂർണമായും അവൻ വിശുദ്ധനാകും. ഇത് നമ്മൾ മറന്നുപോകരുത്. പരിപൂർണമായ വിശുദ്ധിയിലാണ് അവൻ നിൽക്കുന്നത്. സോ ഇതിനെക്കുറിച്ച് ഇന്ന് ഞാൻ തന്ന പല വചനങ്ങൾ ഇതിന് ശേഷം ഈ ലൈവ് തീർന്നാലും നിങ്ങളിത് ഇതിന് ശേഷം അല്ലെങ്കിൽ റീപ്ലേ ഒരു പ്രാവശ്യം കണ്ടാൽ പല പ്രാവശ്യം കാണുക മാത്രമല്ല, ഈ വചനങ്ങൾ നിങ്ങളുടെ ബൈബിളിലൊന്ന് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് അടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത മണിക്കൂറുകളിൽ നിങ്ങൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഈ വചനങ്ങൾ വീണ്ടും വീണ്ടും വായിച്ച് ധ്യാനിക്കണം. ഞാനിങ്ങനെ വിശ്വസിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം, I think verse number 7, 7-ാം വചനത്തിലേക്ക് വരുമ്പോൾ, നിങ്ങൾ എന്നോട് കേട്ട വചനങ്ങളാൽ നിങ്ങളിപ്പോൾ വിശുദ്ധിയുള്ളവരാകുന്നു. അപ്പോൾ വിശുദ്ധീകരിക്കപ്പെടുവാനുള്ളൊരു മാർഗമാണ് ദൈവവചനം കേൾക്കുക. ഈ വചനങ്ങൾ, വിശുദ്ധിയെക്കുറിച്ചുള്ള വചനങ്ങൾ നമ്മൾ പല പ്രാവശ്യം കേൾക്കുമ്പോൾ തന്നെ ഒരു വിശുദ്ധി നമ്മുടെ അകത്തും അറിയാതെ തന്നെ ഉളവായി വരും. ഓക്കെ, സോ അതിനുവേണ്ടി എല്ലാവരും തയ്യാറാകുക. ഞാൻ തുടർന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ സമയത്ത് വിരോധമില്ലെങ്കിൽ നിങ്ങളുടെ രണ്ട് കൈകളും ഈ സ്ക്രീനിലേക്ക് നീട്ടിപ്പിടിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ദൈവിക വിശുദ്ധിയിൽ ജീവിക്കേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അഴുക്കുള്ളവൻ അഴുക്കാടട്ടെ, വിശുദ്ധൻ ഇനിയും തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ എന്നങ്ങയുടെ വചനത്തിലുണ്ടല്ലോ കർത്താവെ. ആകയാൽ ദൈവമേ, അങ്ങ് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you Jesus, thank you Jesus. കർത്താവെ, നീ ഒരു അത്ഭുതം ഈ ഒരു കാര്യത്തിൽ ജനങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്നതിനായി നന്ദി പറയുന്നു. അപ്പോൾ തന്നെ രോഗികളെ അങ്ങ് സൗഖ്യമാക്കുന്നതിനായി നന്ദി. ഈ ആംപിറ്റ്, ഈ കക്ഷത്തിൻ്റെ താഴെയായിട്ട് എന്തോ ഒരു ഗ്രോത്ത്, അതിടയ്ക്ക് പൊട്ടുകയോ എന്തൊക്കെയോ വിഷയങ്ങളുള്ള ആരെയോ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. അത് പൂർണ്ണമായി, അത് ബ്ലിസ്റ്ററാകാം, ട്യൂമറാകാം, സ്വെല്ലിംഗ് ആകാം, whatever it is, be healed in the name of Jesus. കൈകൾ നീട്ടുമ്പോൾ വിശ്വസിക്കുക, കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ നെക്ക് പെയിൻ സൗഖ്യമാകട്ടെ, സൈനസ് ഇൻഫെക്ഷൻ സൗഖ്യമാകട്ടെ. മക്കളില്ലാത്തവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്ന പൂർണ്ണമായൊരു സൗഖ്യം കർത്താവിനെ കൊടുക്കുന്നതിനായി നന്ദി പറയുന്ന. വിവിധ രീതിയിലുള്ള അലർജികൾ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഇൻ ജീസസ് നെയിം.
അതുപോലെ കണ്ണുകളിൽ എന്തൊരു സ്പോട്ട് പോലെ കാണുന്ന ആരെയോ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. Thank you Lord. അതുപോലെ ജോയിൻറ്റുകളിൽ വേദനയുള്ളവരെ കർത്താവ് സൗഖ്യമാക്കുന്നു. കൈനീട്ടിയിരിക്കുമ്പോൾ നിങ്ങളുടെ ഏത് വിഷയത്തിലും ഇപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാം. കർത്താവെ, നീ അങ്ങനെ ഒരു അത്ഭുതം ചെയ്ത് ഓരോരുത്തരെയും വിടുവിക്കുന്നതിനായി നന്ദി പറയും. Thank you Lord. കർത്താവ് അങ്ങനെ അത്ഭുതം ചെയ്യുന്നതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ. Thank you so much. ഇന്നത്തെ ഈ മോർണിംഗ് ഗ്ലോറി കണ്ടതിന് നന്ദി. ലിങ്കുകൾ നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക. ഒത്തിരി പേര് അനുഗ്രഹിക്കപ്പെടട്ടെ. നാളെ ഇത് നമ്മൾ തുടരും. God bless you all. See tomorrow. Bye.